ഭൂട്ടാൻ വാഹനക്കടത്ത് കേസിൽ താരങ്ങളെ ചോദ്യം ചെയ്യും.
ദുൽഖർ സൽമാൻ, അമിത് ചക്കാലക്കൽ എന്നിവരെയാണ് ഇ.ഡി ചോദ്യം ചെയ്യുക.
ഇരുവർക്കും ഉടൻ നോട്ടീസ് നൽകും. ഫെമ നിയമലംഘനം, കള്ളപ്പണ ഇടപാട്, ഹവാല ഇടപാടുകൾ എന്നിവ നടന്നിട്ടുണ്ടെന്നാണ് ഇഡിയുടെ വാദം.
കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനയിൽ ചില രേഖകൾ ഇ.ഡി പിടിച്ചെടുത്തിരുന്നു. ലിഡിയ ജേക്കബാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ലിഡിയ, ചില രേഖകളൊക്കെ ഇ.ഡി പിടിച്ചെടുത്തിരിക്കുന്നു എന്ന് പറയുന്നു. പ്രത്യേകിച്ച് ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇ.ഡി അന്വേഷിക്കുന്നത്. എങ്ങനെയാണെങ്കിൽ ഈ ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും ചോദ്യം ചെയ്യലെന്ന് മനസ്സിലാകുന്നു. നോട്ടീസ് ഉടൻ നൽകുമോ?
ജിൽസി, നോട്ടീസ് ഉടൻ നൽകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായ പരിശോധനയായിരുന്നു കേരളത്തിലുടനീളം നടന്നിരുന്നത്. വിവിധ ജില്ലകളിൽ വാഹന ഉടമകളുടെയും വ്യവസായികളുടെയും ഡീലർമാരുടെയും ഒക്കെ ഓഫീസുകളും വീടുകളുമൊക്കെ കേന്ദ്രീകരിച്ച് വ്യാപകമായ പരിശോധന നടത്തിയിരുന്നു. ദുൽഖർ സൽമാന്റെ വീട്ടിലും ഒപ്പം പൃഥ്വിരാജിന്റെ വീട്ടിൽ, അമിത് ചക്കാലക്കലിന്റെ വീട്ടിലൊക്കെ വ്യാപക പരിശോധന ഇ.ഡി നടത്തിയിരുന്നു. രാവിലെ മുതൽ ഉച്ചവരെ നീളുന്ന, വൈകുന്നേരം വരെ നീളുന്ന വലിയ പരിശോധനയായിരുന്നു നടത്തിയിരുന്നത്. അതിൽ ചില രേഖകൾ കൂടി ഇ.ഡി പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് വിശദമായി പരിശോധിച്ച് വരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഉടനെ തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് അയക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അമിത് ചക്കാലക്കലിനും ദുൽഖർ സൽമാനും ഇ.ഡി നോട്ടീസ് അയക്കും, ചോദ്യം ചെയ്യാനായി നോട്ടീസ് അയക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു കേസിൽ ഭൂട്ടാൻ വാഹന കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ആ തരത്തിലൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന റാക്കറ്റിനെ സംബന്ധിച്ചും കസ്റ്റംസിനും ഇഡിക്കുമൊക്കെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അതിൽ വിശദമായിട്ടുള്ള പരിശോധനകളും കാര്യങ്ങളുമൊക്കെ നടന്നു വരികയാണ്. മാത്രമല്ല, ഹവാല ഇടപാടും ഒപ്പം കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വിശദമായിട്ടുള്ള പരിശോധന നടന്നു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ വാഹന കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടൊക്കെ ഫെമ നിയമലംഘനവും ഒപ്പം ഈ അത്തരത്തിലുള്ള ഹവാല ഇടപാടൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇ.ഡി കണ്ടെത്തിയിരിക്കുന്നത്. അത്തരത്തിലുള്ള വിവരങ്ങൾ ഇഡിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായ പരിശോധനയും അന്വേഷണങ്ങളും രേഖകളുമൊക്കെ പരിശോധിക്കുന്നതിലേക്കൊക്കെ ഇ.ഡി കടന്നിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു സാമ്പത്തിക ഇടപാടുകളെ പറ്റി ചോദിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങൾ തേടാനായി ഇ.ഡി ഈ താരങ്ങൾക്ക് നോട്ടീസ് അയക്കാൻ ഒരുങ്ങുന്നത്. മറ്റാളുകൾക്കുമൊക്കെ നോട്ടീസ് അയക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വാഹന ഇടപാടുകാർക്കും ഡീലർമാർക്കുമൊക്കെ നോട്ടീസ് അയക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും കസ്റ്റംസും ഇതിൽ അന്വേഷണം കടുപ്പിക്കുകയാണ്. സംസ്ഥാനത്തിന് പുറത്തേക്ക് വ്യാപകമായിട്ടുള്ള അന്വേഷണം നടത്താൻ ഉദ്ദേശിക്കുകയാണ്. ഈ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ റാക്കറ്റുമായി ബന്ധപ്പെട്ടും കൂടുതൽ അന്വേഷണങ്ങളും കാര്യങ്ങളുമൊക്കെ നടത്തി വരികയാണ്.